ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കുറച്ച് റെക്സ് begonia യുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹോം ഗാർഡനിൽ പുതിയതായി എത്തിയതാണ് കുറച്ച് കളക്ഷൻസ്. അതിലൊരു 3 വെറൈറ്റിയാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ബ്രൗണ് ഗ്രീന് കോമ്പിനേഷനിലുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ മദർ പ്ലാന്റ് സൈസിലുള്ളതാണ് കേട്ടോ. ഒരു പോട്ടിൽ തന്നെ ഒരു 3 ഷൂട്ടോളം ഉണ്ട്. അപ്പോൾ നല്ല വെളിച്ചത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കളർ കയറി വരുന്ന ടൈപ്പാണ് കേട്ടോ. എല്ലാ begonia അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതും അത് തന്നെയാണ്, പക്ഷേ ഇതിൽ കുറച്ചുകൂടെ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 220 പ്ലസ് കൊറിയർ ചാർജാണ്. മദർ പ്ലാന്റ് ആയതുകൊണ്ട് നിങ്ങൾക്കിത് വാങ്ങിയാലും നഷ്ടം വരാൻ സാധ്യതയില്ല. താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത കാണിക്കുന്നത് ഈ വെറൈറ്റിയാണ്. റെഡ് ബ്രൗൺ കോമ്പിനേഷനിലുള്ളതാണ് കേട്ടോ. ഇതും അത് തന്നെയാണ്. ഇതുണ്ടോ, ഇതിൽ കളറ് കുറച്ചുകൂടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതേപോലെ മദർ പ്ലാന്റ് സൈസിലുള്ളതാണ്, വലിയ പോട്ടിലുള്ളത്. 2-3 ഷൂട്ടുകളുണ്ട് ഓരോ പോട്ടിലും. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് 220 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഗ്രീൻ കോമ്പിനേഷനിലുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതും ഇതേപോലെ മദർ പ്ലാന്റ് സൈസിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത ഇപ്പോൾ പൂജ ഹോളിഡേയ്സ് ആയത് കാരണം ഓർഡർ കിട്ടിയാലും ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് പൂജ ഹോളിഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.